മൃഗീയമായി തല്ലി തകർത്ത രീതി അങ്ങേയറ്റം അപലപനീയമായ കാര്യം. ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിൽ നിന്നും ഇത്തരം പ്രവൃത്തികൾ ആരെങ്കിലും പ്രതീക്ഷിക്കും? പോലീസിനെതിരെ നടപടിയെടുക്കാത്ത മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്തപ്പോൾ അതേ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് നരനായാട്ടായിരുന്നു നടത്തിയത്.
ചില പോലീസ്
കാരണം നമ്മുടെ യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയുടെ ആ രംഗം ഒന്ന് കാണേണ്ടതായിരുന്നു. ഞാൻ പിന്നീട് വാർത്ത കണ്ടപ്പോൾ എന്തു ഭയാനകമായിരുന്നു ആ കാഴ്ച. വളഞ്ഞിട്ട് ആക്രമിച്ച് തല്ലുക. ഇത് is it going to be നാളെ മണാളം.
ചില പോലീസ് ഉദ്യോഗസ്ഥരെ ഇതിനു വേണ്ടി സർക്കാർ തന്നെ നിയോഗിച്ചിട്ടുണ്ടെന്നാണ്.
ആ ഇത് തീർച്ചയായിട്ടും ഇങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെയാണോ ഇത് കൈകാര്യം ചെയ്യേണ്ടത്? എനിക്കിപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ നേതൃത്വത്തോട് വിനീതമായി അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്, കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അവരെന്തെങ്കിലും മനസ്സിലാക്കുന്നുണ്ടോ?
Sir, are you summoning the SEBI chief? Sir,
ഇത് വളരെ വളരെ പ്രശ്നം, വളരെ പ്രകടമായ പ്രശ്നം. അപ്പം ഏറ്റവും വലിയ ആരോപണം വന്നിരിക്കുന്നത് ബി ജെ പി ആയിട്ടുള്ള ആർ എസ് എസുമായിട്ടുള്ള സഖ്യമാണ്. പോലീസിനെ പോലീസിലെ ആർ എസ് എസ് വൽക്കരണം അടക്കം ഉണ്ടാകുന്ന അടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നു. ഇത്രയും ഗൗരവതരമായ കാര്യങ്ങൾ വന്നിട്ടും ഇതെല്ലാം കണ്ണടച്ച് ഇരുട്ടാക്കുന്ന കേരളത്തിലെ ഗവൺമെന്റ് ശൈലിയെ അവർ അംഗീകരിക്കുന്നുണ്ടോ? ഇത് അറിയാനാണെന്ന് എനിക്ക് താല്പര്യം.
പോലീസിനെതിരെ കൂടുതൽ.